എല്ലാവർക്കും നമസ്കാരം. പ്രഥമ പ്രതിശ്രുതിയുടെ വായന തുടരുകയാണ്. ഭാഗം മൂന്ന്. കുഞ്ഞു സത്യയുടെ കുസൃതികൾ വീട്ടിലെ മുതിർന്ന സ്ത്രീകളിൽ എന്നും അസ്വാരസ്യങ്ങൾക്ക് വഴിവെക്കാറുണ്ട്. വീട്ടിലെ രണ്ട് സ്ത്രീകളുടെ സംഭാഷണം നമുക്കൊന്ന് കേൾക്കാം. ഇതിൻ്റെ സന്ദർഭം എന്ന് പറയുന്നത് ജടാധരൻ്റെ ഭാര്യയുടെ മോഹാലസ്യവും അതിനെ തുടർന്നുണ്ടായ സന്ദർഭങ്ങളുമൊക്കെ നമ്മൾ നേരത്തെയുള്ള ഭാഗങ്ങളിൽ ചർച്ച ചെയ്തിരുന്നതാണ്. ജടാധരൻ്റെ പ്രവർത്തികൾ കുഞ്ഞു സത്യയിൽ വളരെയധികം ദേഷ്യമുളവാക്കുന്നുണ്ട്. അവൾ ജടാധരനെ കളിയാക്കാൻ വേണ്ടി ഒരു പദ്യമുണ്ടാക്കിയും അത് ഗ്രാമത്തിലെയും സ്വന്തം വീട്ടിലെയുമെല്ലാം കളിക്കൂട്ടുകാരെ പഠിപ്പിച്ച് ജടാധരനെ കാണുമ്പോൾ ഈ പദ്യം ഉറക്കെ ചൊല്ലി അവനെ കളിയാക്കുകയാണ്. അതിനെക്കുറിച്ചുള്ളൊരു സംഭാഷണമാണ് ഇവിടെയുള്ളത്. വീട്ടിലെ സ്ത്രീ രണ്ട് സ്ത്രീകൾ തമ്മിലുള്ള സംഭാഷണം. ഗോവിന്ദൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ നമ്മുടെ പേരുകേട്ട പെൺകുട്ടിയുടെ ഒരു പരിപാടിയെപ്പറ്റി കേട്ടു. അതുകൊണ്ടാണ് ഈ വഴി വന്നത്, ശിവജായ എന്ന സ്ത്രീ പറയുകയാണ്. മോക്ഷദ അല്പം അയഞ്ഞു. ഒത്തുതീർപ്പിൻ്റെ സ്വരത്തിൽ പറഞ്ഞു, ആര്? എന്ത് ചെയ്തെന്നാണ്? സത്യ. അല്ലാതെ പിന്നെ ആര്? ശിവജായ മ്ലാനതയകറ്റി ഉത്സാഹത്തോടെ പഴയ മട്ടിൽ പറഞ്ഞു. സത്യക്കല്ലാതെ മറ്റാർക്കുണ്ട് ഇത്രയ്ക്ക് കരളുറപ്പ്? കുരുത്തം കെട്ടവൾ പദ്യമുണ്ടാക്കി നാട്ടിലുള്ള ആൺപിള്ളാരെ പഠിപ്പിച്ചു. അവന്മാർ ജടയെയോ അവൻ്റെ അമ്മയെയോ കണ്ടാലുടൻ കുറ്റിക്കാട്ടിൽ മറഞ്ഞിരുന്ന് ഉറക്കെ ചൊല്ലുന്നു. ജടയുടെ അമ്മ കോപം കൊണ്ട് ചീത്ത വിളിക്കുകയും. മോക്ഷദ എല്ലാം സാവകാശം കേൾക്കാൻ വേണ്ടി നിശബ്ദയായി നോക്കിയിരിക്കുകയായിരുന്നു. ഇത്രയുമായപ്പോൾ പുരികം ചുളിച്ച് തീവ്രസ്വരത്തിൽ ചോദിച്ചു, പദ്യമുണ്ടാക്കിയെന്നോ? എന്നു പറഞ്ഞാൽ? എന്നു പറഞ്ഞാൽ എന്താണെന്ന് ആദ്യം എനിക്കും പിടികിട്ടിയില്ല. പെൺകുട്ടികൾ പദ്യമുണ്ടാക്കുന്ന കാര്യം ഞാൻ ഒരിക്കലും കേട്ടിട്ടില്ല. വഴിയിലൂടെ വരുമ്പോൾ ഒരു കൂട്ടം കുട്ടികൾ കളിയാക്കി ചിരിച്ചുകൊണ്ട് പാടുന്നത് കേട്ടു. ജടാധരൻ ചേട്ടൻ, മന്തുകാലൻ ചേട്ടൻ, ഇങ്ങനെ എന്തെല്ലാമോ പറയുന്നത് കേട്ടു. മോക്ഷദ പുരികം കുറേ കൂടി ചുളിച്ചുകൊണ്ട് ചോദിച്ചു, സത്യ പദ്യമുണ്ടാക്കിയെന്നോ? പിന്നെ ഞാൻ ഇതുവരെ പറഞ്ഞതെന്താണ്? ഈ പെണ്ണ് കാരണം ഈ കുടുംബത്തിന് പേരുദോഷമുണ്ടാകും. രാമകാളിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അവളെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി ഇവിടെ കൊണ്ടുവിടുമ്പോൾ മനസ്സിലായിക്കൊള്ളും. ജഡ അവൻ്റെ ഭാര്യയെ അടിച്ചതിനാണോ ഇവൾ ഈ കുരു കൊള്ളരുതാത്ത പദ്യം എഴുതിയത്? പിന്നല്ലാതെ ഭാര്യയെ തല്ലാത്ത പുരുഷനുണ്ടോ? എന്നിട്ട് നമ്മുടെ പൊന്നുതമ്പുരാട്ടി എറുമ്പിനെ ആനയാക്കി വർണ്ണിച്ചിട്ട് നാട്ടുകാരെ മുഴുവൻ കേൾപ്പിച്ചു. പയ്യന്മാരുടെ ശല്യം കാരണം ജഡ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാറില്ലത്രേ. എന്തൊരു കഷ്ടകാലം!
ഈ ജോലി തീർത്തിട്ട് ഞാൻ മരുമകളുടെ അടുത്തേക്ക് പോകാം. അവളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാം. അമ്മയുടെ ഒത്താശയില്ലെങ്കിൽ മകൾ ഇത്ര അഹങ്കാരിയാകുമോ? ആൺകുട്ടികളോടൊപ്പം രാപ്പകൽ വിഡ്ഢിവേഷം കെട്ടി നടക്കുന്നു. എന്തെങ്കിലും അപവാദം കേട്ടാൽ പിന്നെ രാമകാളിക്ക് തലയുയർത്തി നടക്കാൻ കഴിയുമോ? പണക്കാരനാണെന്ന് വിചാരിച്ച് സമുദായം സൗജന്യം കാണിക്കുകയില്ല. ശിവജായയുടെ പ്രവൃത്തിക്ക് അല്പം പ്രയോജനമുണ്ടായി. ചേട്ടത്തിയുടെ കൊച്ചുമകൾക്കെതിരെ ഇളയ നാത്തൂൻ്റെ മനസ്സിൽ കോപം ആളിക്കത്തിച്ചു. അവർ പറഞ്ഞു, ഈ വീട്ടിൽ ഇപ്പോഴും ശരിയായിട്ടുള്ള എപ്പോഴും ശരിയായിട്ടുള്ള കാര്യം പറയുന്നത് നാത്തൂൻ മാത്രമാണ്. ഞങ്ങളൊക്കെ ഭയന്ന് കഴിച്ചുകൂട്ടുകയാണ്. ഇതാണ് അവിടെ നടന്ന സന്ദർഭം. അതിൽ സ്വതസിദ്ധമായ സംഭാഷണങ്ങളാണ് ആ കാലഘട്ടത്തിന് ചേർന്ന സ്ത്രീകളുടെ ചിന്താഗതിയാണ് അവിടെ കാണിക്കുന്നത്. ഇതിനിടയിൽ മോക്ഷദ ഈ പദ്യം മുഴുവനും കേൾക്കാനിടയാകുന്ന സന്ദർഭം കൂടി നോവലിൽ പറയുന്നുണ്ട്. മോക്ഷദയ്ക്ക് അത് കേട്ടിട്ട് തൻ്റെ ചെവികൾ പൊട്ടിപ്പോയിരുന്നെങ്കിൽ എന്നെല്ലാം ചിന്തിക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. ഈ സമയത്ത് തന്നെ മോക്ഷദ ഒരു ദിവസം, തൊട്ടടുത്ത ദിവസം ജടാധരൻ്റെ ഭാര്യയ്ക്ക് അച്ഛൻ കൊടുത്തുവിട്ട മരുന്ന് കൊടുക്കാൻ ആ വീട്ടിലേക്ക് പോകുന്നുണ്ട് സത്യ. അവിടെ ജഡയും ഭാര്യയും തമ്മിലുള്ള സംഭാഷണവും പെരുമാറ്റവും കണ്ട് സത്യയ്ക്ക് ആശ്ചര്യവും ദേഷ്യവും തോന്നുന്നു. തൊഴിച്ച് ശവപ്രായമാക്കിയ ആളോട് ചേട്ടത്തി കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കുന്നതിൽ സത്യയ്ക്കുണ്ടായ വെറുപ്പ് അവൾ തൻ്റെ കളിക്കൂട്ട് സംഘത്തോട് പറയുന്നുമുണ്ട്. ഇനി മേലിൽ ചേട്ടത്തിയോട് ഞാൻ സംസാരിക്കുകയില്ല എന്നൊരു പ്രസ്താവനയും അവൾ അവരുടെ മുന്നിൽ വയ്ക്കുന്നു. പക്ഷെ മറ്റു കുട്ടികൾക്ക് എന്താണ് ഈ ഒരു രീതിയോട് അല്ലെങ്കിൽ ജഡയുടെ ഭാര്യയും ജഡയും തമ്മിലുള്ള സ്നേഹത്തോടെയുള്ള പെരുമാറ്റത്തോട് അവർക്ക് ആശ്ചര്യമൊന്നും തോന്നുന്നില്ല. അവർ ഈ കാലഘട്ടത്തിലെ കുട്ടികളാണ്. ആ അങ്ങനെ അവർക്ക് ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. ചേട്ടത്തി ജഡ ചേട്ടനോട് സ്നേഹത്തോടെ സംസാരിക്കുന്നതിൽ അവർക്ക് അത്ഭുതമൊന്നും തോന്നിയില്ല. അവർ ആ കാലഘട്ടത്തിൻ്റെ സന്തതികൾ മാത്രമായിരുന്നു. സത്യ മാത്രമാണ് അതിൽ നിന്ന് വ്യത്യസ്തമായി അവരുടെ ഇടയിൽ ചിന്തിച്ചിരുന്നത്. സത്യ രാമകാളിയുടെ മകളാണ്. ഇതിനിടയിൽ വീട്ടിൽ വലിയൊരു സംഭവം നടക്കുകയാണ്. ആ ഗ്രാമത്തിലെ തന്നെ ലക്ഷ്മികാന്ത ബാനർജി എന്ന ഒരു ധനാഢ്യനായ മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പൗത്രിയുടെ വിവാഹമായിരുന്നു. ആ വിവാഹ ദിനത്തിൽ തന്നെ വരന് മഹാരോഗം പിടിപെട്ടതായിട്ട് അറിയുകയും മരണപ്പെടുകയും ചെയ്യുന്നു. ആ വിവാഹത്തിന് മുടക്കം വരാതിരിക്കാൻ രാമകാളി എന്ന വൈദ്യൻ തിരുമേനി സ്വന്തം കുടുംബത്തിലെ രാസുവിനെ കൊണ്ട് പടലി എന്ന ആ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കുന്നു. രാസു കുഞ്ചബിഹാരി, അതായത് രാമകാളിയുടെ അർദ്ധ സഹോദരൻ്റെ മകനാണ്. മാത്രമല്ല രാസു വിവാഹിതനും ഒരു കുഞ്ഞിൻ്റെ അച്ഛനുമാണ്. രാസുവിൻ്റെ ഭാര്യ ശാരദ ആ കുടുംബത്തിലെ മര്യാദക്കാരിയായ നന്മയുള്ള മരുമകളാണ്. സത്യയ്ക്ക് വളരെ അടുപ്പമുള്ള വളരെ ഇഷ്ടമുള്ള ഒരു ജ്യേഷ്ഠത്തി കൂടിയാണ് ശാരദ. ഈ സന്ദർഭത്തിലുള്ള ഒരു സംഭാഷണ ശകലം നമുക്ക് വായിക്കാം. അച്ഛനും മകളും തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. രാസുവിൻ്റെ വിവാഹ ദിനത്തിൽ സത്യയുടെ കൈ പൊള്ളുന്ന ഒരു കാര്യം നടക്കുന്നുണ്ട് അവിടെ. അച്ഛൻ്റെ അടുത്തേക്ക് മോക്ഷദ സത്യയെ കൊണ്ടുവരുന്നതാണ് സന്ദർഭം. പാൽ തിളപ്പിക്കുകയായിരുന്നു. ഇന്നലെ രാസു വധുവിനെയും കൊണ്ട് വന്നപ്പോൾ ഇവൾ ചൂട്ടും കൊതുമ്പുമായി പാൽ കാച്ചാൻ തുടങ്ങി. ഞാൻ ചോദിക്കട്ടെ, ഇത്ര വലിയൊരു പെണ്ണ് ഈ ചെറിയ ജോലി ചെയ്തപ്പോൾ കൈ പൊള്ളിച്ചതെങ്ങനെ? രാമകാളി മകളുടെ കൈ ശ്രദ്ധാപൂർവം നോക്കി. എന്നിട്ട് അവളോട് ഗൗരവത്തിൽ ചോദിച്ചു, നീ എന്തിനാണ് തീ കത്തിക്കാൻ പോയത്? വേറെ ആരുമില്ലായിരുന്നോ? സത്യവതി തലകുനിച്ചു നിന്നു. അവൾ പറഞ്ഞു, കൈ വേദനിക്കുന്നില്ല അച്ഛാ. വേദനയുടെ കാര്യമല്ല ചോദിച്ചത്. വേദനയുണ്ടെങ്കിൽ അതിന് പല മരുന്നുമുണ്ട്. നീ തീ കത്തിക്കാൻ പോയതെന്തിനാണെന്നാണ് ഞാൻ ചോദിച്ചത്. സത്യവതി തല ഉയർത്തി. എന്നിട്ട് സ്വതസിദ്ധമായ ശൈലിയിൽ മറുപടി പറഞ്ഞു, തീ കത്തിക്കണമെന്ന് വിശേഷിച്ച് താല്പര്യം തോന്നിയിട്ടൊന്നുമല്ല. ചേട്ടത്തിയുടെ വിഷമം കണ്ടിട്ട് അങ്ങനെ ചെയ്തെന്നേയുള്ളൂ. പാവം, ഒരു വശത്ത് സപത്നി ദുഃഖത്തിൻ്റെ മുള്ള്, മറുവശത്ത് പാൽ കാച്ചാനുള്ള ഉത്തരവ്. അവരും ഒരു മനുഷ്യസ്ത്രീയല്ലേ? സത്യവതിയുടെ തുറന്നടിച്ച മറുപടി കേട്ട് രാമകാളി മാത്രമല്ല മോക്ഷദ പോലും അമ്പരന്നുപോയി. നശിച്ച പെണ്ണ് പ്രതാപിയായ അച്ഛൻ്റെ മുഖത്ത് നോക്കി ഇത്ര കടുത്ത മറുപടിയോ? മോക്ഷദ താടിക്ക് കൈകൊടുത്ത് നിശബ്ദയായി നിന്നു. രാമകാളിയാണ് പിന്നെ സംസാരിച്ചത്. പുരികം ചുളിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, സപത്നി ദുഃഖത്തിൻ്റെ മുള്ള് എന്നു പറഞ്ഞാൽ എന്താണ്? എന്താണെന്ന് സ്വന്തം മകളോട് ചോദിച്ച് പഠിക്ക്. ഞങ്ങൾക്ക് ഞങ്ങൾക്കൊക്കെ ഈ പ്രായത്തിനിടയിൽ പഠിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഒരു ചാൺ മാത്രം നീളമുള്ള ഈ പെണ്ണ് പഠിച്ചിരിക്കുന്നു. വായാടി, മോക്ഷദ പരിഹാസ സ്വരത്തിൽ പറഞ്ഞു.
സത്യവതിക്ക് ഇത്തരം തലതിരിഞ്ഞ സംഭാഷണം കേൾക്കുമ്പോൾ പെട്ടെന്ന് ദേഷ്യം വരും. അവൾ ചോദിച്ചു, നിങ്ങൾ തോന്നുമ്പോൾ തോന്നിയ പോലെ പറയുന്നത് എന്താണ്? അല്പം മുൻപേ പ്രായമായൊരു പെണ്ണെന്നും ഇപ്പോൾ ഒരു ചാൺ നീളമുള്ള പെണ്ണെന്നും പറയുന്നു. ഇതിലേതാണ് ശരി? രാമകാളി നിമിഷ നേരത്തേക്ക് അപ്പച്ചിയെ നോക്കി. എന്നിട്ട് ഗംഭീരസ്വരത്തിൽ മകളോട് പറഞ്ഞു, ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറഞ്ഞില്ല. സപത്നി ദുഃഖത്തിൻ്റെ മുള്ള് എന്താണെന്നും അതിൻ്റെ വേദന എന്താണെന്നും പറഞ്ഞില്ല. സപത്നി ദുഃഖത്തെപ്പറ്റി വിസ്തരിച്ച് പറയാനുള്ള അറിവ് സത്യവതിക്കില്ല. എങ്കിലും ആ ഏർപ്പാട് വളരെ ദുഃഖകരവും മർമ്മഭേദകവുമാണെന്ന് മർമ്മഭേദകവുമാണെന്ന കാര്യം അവൾക്ക് നേരത്തെ അറിയാം. അതുകൊണ്ട് കരുണ നിറഞ്ഞ മുഖഭാവത്തോടെ അവൾ പറഞ്ഞു, സപത്നി മുള്ളാണ്. മുള്ളാണെങ്കിൽ വേദന ഉണ്ടാവുകയും ചെയ്യും. അച്ഛൻ ചേട്ടത്തിയുടെ മനസ്സിൽ വേദനയുണ്ടാക്കി. നിർത്തൂ, രാമകാളി ശകാരിച്ചു. അദ്ദേഹത്തിൻ്റെ മനസ്സിളകി. മകളുടെ ഭാവിയെപ്പറ്റിയുള്ള ആശങ്ക കൊണ്ടല്ല, അവളുടെ മനോമാലിന്യത്തെപ്പറ്റിയുള്ള ധാരണ നിമിത്തം. അങ്ങനെ ഇങ്ങനെ അദ്ദേഹം ധരിച്ചിരുന്നില്ല. ഇങ്ങനെ വരുമെന്ന് കണക്കുകൂട്ടിയിരുന്നില്ല. സത്യവതിയെപ്പറ്റി അനേകം പരാതികൾ അദ്ദേഹത്തിൻ്റെ കാതിൽ പെട്ടിരുന്നു. പക്ഷേ അവയ്ക്ക് അദ്ദേഹം അത്ര പ്രാധാന്യം നൽകിയില്ല. മകളുടെ സ്വഭാവ നൈർ നൈർമല്യവും ഊർജ്ജസ്വലതയും കാരണമാണ് അവളുടെ കുസൃതിത്തരങ്ങൾക്ക് ഗൗരവം നൽകാതിരുന്നത്. പക്ഷേ അസൂയാകലുഷിതമായ അധമ വിചാരങ്ങൾ അവൾ എവിടെ നിന്ന് സ്വായത്തമാക്കി? അത് വളരാൻ അനുവദിച്ചുകൂടാ, നിയന്ത്രിക്കണം. ഒരു അത് കണ്ട് വ്യാഘ്രത്തെപ്പോലെ ഗർജിച്ചുകൊണ്ട് രാമകാളി ചോദിച്ചു, സപത്നി ഇത്ര ഭയങ്കരിയാണോ? വന്ന് നിന്റെ ചേട്ടത്തിയെ കൊന്നു തിന്നോ? അച്ഛൻ്റെ അസാധാരണമായ സ്വരവും ശകാരവും കേട്ട് സത്യവതിയുടെ കണ്ണ് നിറഞ്ഞു. എങ്കിലും അവൾ അല്പം തോൽവി സമ്മതിക്കുന്നവളല്ല. എങ്കിലും അവൾ എളുപ്പം തോൽവി സമ്മതിക്കുന്നവളല്ല. കരച്ചിലിൻ്റെ ദൈന്യത പ്രകടമായാലോ എന്ന് ഭയന്ന് അവൾ തലകുനിച്ച് പതറിയ സ്വരത്തിൽ പറഞ്ഞു, ശാരീരികമായി കൊല്ലുന്നില്ലായിരിക്കാം. എങ്കിലും ചേട്ടത്തി ഒറ്റയ്ക്ക് യജമാനത്തിയായി കഴിയുകയായിരുന്നു. ഇപ്പോൾ നവവധു പറന്നു വന്നു പറ്റിച്ചേർന്നിരിപ്പായി. ഛേ ഛേ! രാമകാളിയുടെ മനസ്സ് പിടഞ്ഞു. അദ്ദേഹം സ്തബ്ധനായി. താൻ വളരെ കഷ്ടപ്പെട്ട് വരച്ച ആ ചിത്രം സത്യവതി വലിച്ചു കീറി എറിഞ്ഞതുപോലെ തോന്നി. ആ ഒരു സംഭാഷണത്തിലൂടെ അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ബഹുഭാര്യാത്വത്തെക്കുറിച്ച് നമ്മുടെ മനസ്സിലേക്കൊരു ചിത്രം വരച്ചിടുകയാണ്. പക്ഷേ ആ കൊച്ചു പെൺകുട്ടിയുടെ മനസ്സിൽ സപത്നി ദുഃഖത്തിൻ്റെ മുള്ള എന്ന ആ ഒരു വാചകത്തിലൂടെ തോന്നിയ, കൊച്ചു പെൺകുട്ടിയുടെ മനസ്സിലാണ് ആ വാചകം തോന്നുന്നത്, അവളാണ് ആ വാചകം പറയുന്നത്. ആ വാചകത്തിലൂടെ ആ ബഹുഭാര്യാത്വത്തിൻ്റെ കഷ്ടതകൾ എത്രമാത്രമാണെന്നും സ്ത്രീകൾ എത്രമാത്രം അതിനെ ഇഷ്ടപ്പെടുന്നില്ല എന്നും നമുക്ക് മനസ്സിലാക്കിച്ചു തരികയാണ്. ഇതൊക്കെ ഒരു തുടക്കമാണ് ചരിത്രത്തിൻ്റെ, അല്ലെങ്കിൽ ചരിത്രം മാറ്റി എഴുതപ്പെടാൻ പോകുന്നതിൻ്റെ ഒരു കാഹളം മുഴക്കിക്കൊണ്ട് തന്നെയാണ് സത്യ എന്ന പെൺകുട്ടിയെ നമ്മുടെ ആശാപൂർണ ദേവി നമ്മുടെ മുന്നിലേക്ക് ഇട്ടു തരുന്നത്.